പരപ്പനങ്ങാടി ചെട്ടിപ്പടി ആലുങ്ങൽ കടപ്പുറത്ത് ആയുധങ്ങളുമായി കാറിലെത്തിയ കൊട്ടേഷൻ സംഘത്തെ നാട്ടുകാർ തടഞ്ഞുവച്ചു. സംഘമെത്തിയ വാഹനത്തിൽ വടിവാളുകളും തോക്കുകളും കണ്ടെത്തി. 5 പേരാണ് വാഹനത്തിൽ ഉണ്ടായിരുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. വാഹനം തടഞ്ഞതോടെ 3 പേർ ഓടി രക്ഷപ്പെട്ടു. രണ്ടുപേരെ നാട്ടുകാർ തടഞ്ഞുവെച്ച് പോലീസിന് കൈമാറുകയായിരുന്നു. ഇന്നലെ രാത്രി 8 മണിയോടെയാണ് സംഭവം.
വിടല്ല, വിടല്ല, വിടല്ല.
അവിടെ കുളത്തിന്റെ അവിടെ ആരോ ഇതാക്കി. എന്താന്നറിയില്ല. ഏയ്, സ്റ്റേഷനിൽ വിളി.
അതൊക്കെ മറുപടി എടാ, മറുപടിക്കണ്ട.
ആലുങ്ങൽ ബീച്ചിലെത്തിയതെന്നാണ് പ്രാഥമിക വിവരം. ഇവരുടെ സ്വർണം തട്ടിയവരെ തേടിയെത്തിയതാണ് സംഘം. നാട്ടുകാർ ചോദ്യം ചെയ്തപ്പോൾ ഒരാൾ നാട്ടുകാർക്കെതിരെ തോക്കു ചൂണ്ടി. ഇതോടെയാണ് അക്രമി സംഘത്തെ നാട്ടുകാർ നേരിട്ടത്. പരപ്പനങ്ങാടി പോലീസ് സംഭവ സ്ഥലത്തെത്തി. എന്നാൽ പിടികൂടിയവരെ വിട്ടയക്കാൻ നാട്ടുകാർ തയ്യാറായില്ല. പിന്നീട് പൊതുപ്രവർത്തകരുടെ ഇടപെടലിലൂടെ പിടികൂടിയ രണ്ടുപേരെയും പരപ്പനങ്ങാടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരൂരങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഗുണ്ടാ സംഘങ്ങൾ തമ്മിലുള്ള വിവരങ്ങൾ കൈമാറിയ ചെട്ടിപ്പടി സ്വദേശിയും പരപ്പനങ്ങാടി പോലീസ് കസ്റ്റഡിയിലായി എന്നാണ് സൂചന.